Hare Krishna. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. അങ്ങനെ വസുദേവർ തൻ്റെ രണ്ട് പുത്രന്മാരെയും സാന്ദീപനി മഹർഷിയുടെ അടുക്കൽ വിദ്യാഭ്യാസത്തിനയച്ച ഭാഗം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. വിദ്യാഭ്യാസമൊക്കെ ഭംഗിയായി നടന്നു കഴിഞ്ഞു. അടുത്ത സുഹൃത്തായി പരമദരിദ്രനായ കുചേലനെയാണ്, സുദാമാവിനെയാണ് ഭഗവാന് കിട്ടിയത്. ആ ഭാഗം വരെ നമ്മൾ പറഞ്ഞു. ഇനി ബാക്കി ഭാഗം വളരെ ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും ക്ഷമയോടുകൂടിയും ഇരുന്ന് കേട്ട് നാമം ജപിക്കണം. ഒരു അരമണിക്കൂർ സമയം ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതിനായി ദിവസവും മാറ്റിവെച്ചാൽ ആ ശ്രവണം കൊണ്ട് പോലും നമുക്ക് മോക്ഷം ലഭിക്കും. ഈ കാര്യങ്ങളൊക്കെ എന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ഇനി നമുക്ക് ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ഗുരുദക്ഷിണ. വിദ്യാഭ്യാസം കഴിഞ്ഞ് ഗുരുകുലം വിടേണ്ട കാലമായി. ഗുരുനാഥ, ഞങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയായെന്ന് അവിടുന്ന് കൽപ്പിക്കുന്നു. ഗുരുദക്ഷിണ വാങ്ങി ഞങ്ങളെ അനുഗ്രഹിച്ച് അയക്കണം. അങ്ങേക്ക് ദക്ഷിണയായി നൽകേണ്ടത് എന്താണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ആയതിനാൽ അവിടുത്തേക്ക് ഇഷ്ടമുള്ളതെന്തോ അത് അരുളി ചെയ്താലും. ഇപ്രകാരം ചെന്താമരക്കണ്ണൻ പറഞ്ഞപ്പോൾ മുനീന്ദ്രൻ ഇപ്രകാരം മറുപടി നൽകി. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദിവ്യന്മാരാണെന്ന് എൻ്റെ അന്തഃകരണത്തിൽ എനിക്ക് തോന്നിപ്പോകുന്നു. കൃഷ്ണ, 64 ദിവസം കൊണ്ട് സർവവിദ്യകളും പഠിച്ച നീ ദിവ്യനാണ്. നിങ്ങളുടെ ഗുരുസ്ഥാനം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ദക്ഷിണ. അതെൻ്റെ മഹാഭാഗ്യമാണ്. അതിനു മീതെ മറ്റൊരു ദക്ഷിണയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കേട്ടപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ വീണ്ടും പറഞ്ഞു, ഗുരുദേവ, വിദ്യാഭ്യാസം പൂർത്തിയാകണമെങ്കിൽ ഗുരുദക്ഷിണ നൽകണമെന്നാണല്ലോ ശാസ്ത്രം പറയുന്നത്. ആയതിനാൽ ഗുരുനാഥ, അവിടുത്തേക്ക് ആഗ്രഹമുള്ളത് തുറന്നു പറഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അതിനുശേഷം സാന്ദീപനി തൻ്റെ പത്നിയുമായി ആലോചിച്ചു. ആ ധന്യവനിത പതുക്കെ പറഞ്ഞു, അവർ ദിവ്യന്മാരായ ബാലന്മാരാണ്. നമ്മുടെ കാണാതായ കുഞ്ഞിൻ്റെ കാര്യം അവരോടൊന്ന് പറഞ്ഞു നോക്കൂ. പ്രിയതമയുടെ ഉപദേശമനുസരിച്ച് മുനീന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു: ഞങ്ങൾക്ക് ആഗ്രഹമുള്ളത് പറയാം. ആകെ ഞങ്ങൾക്ക് ഒരു പുത്രൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം അവൻ പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിൽ താഴ്ന്നുപോയി. പിന്നെ അവനെ ഞങ്ങൾ കണ്ടിട്ടില്ല. വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണെങ്കിൽ ജഡം കാണണ്ടേ? അതും കണ്ടില്ല. ആയതിനാൽ അവനെ ഏതോ ജലപിശാച് അപഹരിച്ചിരിക്കുന്നു എന്നതാണ് ഞങ്ങളുടെ വിചാരം. നിങ്ങൾക്ക് കഴിവുള്ള പക്ഷം അവനെ കൊണ്ടുവന്നു തന്നാൽ അതിനേക്കാൾ മഹത്തായ ഒരു ഗുരുദക്ഷിണയും ഞങ്ങൾക്ക് ഇല്ല. ഗുരുസന്നിധിയിൽ നിന്നും പുത്രന്മാരെ കൊണ്ടുവരാനായി വസുദേവൻ അയച്ചിരുന്ന രഥം അവിടെ കിടപ്പുണ്ടായിരുന്നു. തൽക്ഷണം തന്നെ കൃഷ്ണൻ ഗുരുവിനോട് യാത്രയും ചൊല്ലി ജ്യേഷ്ഠനും ഒരുമിച്ച് ആ രഥത്തിൽ കയറി നേരെ സമുദ്രതീരത്തു ചെന്ന് വരുണദേവനെ മനസ്സിൽ നിരൂപിച്ചു. നിമിഷമാത്രയിൽ ജലാധിപൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് വണങ്ങി നമസ്കരിച്ചുകൊണ്ട് ഇപ്രകാരം ഉണർത്തിച്ചു: ഭഗവാനെ, വീണ്ടും നിന്തിരുവടിയെ തൃക്കൺ പാർക്കാനുള്ള ഭാഗ്യം അടിയനുണ്ടായല്ലോ. അടിയന്റെ ആലയത്തിനു മുമ്പിൽ നിന്തിരുവടി എഴുന്നള്ളി നിൽക്കാനുള്ള കാരണം എന്തെന്ന് അറിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ കൃഷ്ണൻ ഇപ്രകാരം അരുളി ചെയ്തു: ഹേ വരുണദേവ, അങ്ങ് ആഴിയുടെ അധിപനാണ്. ഞങ്ങളുടെ ഗുരുനാഥനായ സാന്ദീപനി മുനിയുടെ പുത്രൻ ഈ പുണ്യതീർത്ഥത്തിൽ മുങ്ങിയതിനു ശേഷം ഇതേവരെയും കണ്ടിട്ടില്ല. അതിനുത്തരവാദി സമുദ്രരാജാവായ അങ്ങാണ്. അതിനാൽ ആ കുട്ടിയെ ഞങ്ങൾക്കുടനെ തിരിച്ചു തരണം. ഇത് കേട്ടപ്പോൾ വരുണൻ വിനീതനായി ഇപ്രകാരം അറിയിച്ചു: ഭഗവാനെ, അങ്ങ് സർവലോകത്തിൻ്റെയും അധിപനാണ്, സർവവും അറിയുന്നവനാണ്. അടിയന്റെ ആലയത്തിൽ അങ്ങനൊരു കുട്ടിയില്ല. ഈ കാര്യത്തിൽ അടിയൻ നിരപരാധിയാണ്. ഈ സമുദ്രത്തിൽ പഞ്ചജനൻ എന്ന ഒരു ജലാസുരൻ താവളമടിച്ച് വസിക്കുന്നുണ്ട്. അവന്റെ മുഷ്ക് അടക്കാൻ അടിയനെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ അവനായിരിക്കണം ആ ബാലനെ അപഹരിച്ചിട്ടുള്ളത്. മായാവിയായ ആ അസുരൻ ഒരു ശംഖിന്റെ രൂപത്തിലാണ് വെള്ളത്തിൽ ജീവിക്കുന്നത്.
ഇത്രയും പറഞ്ഞ് വരുണദേവൻ ഭഗവാന്റെ അനുവാദത്തോടെ സമുദ്രത്തിൽ മറഞ്ഞു. വരുണൻ അപ്രത്യക്ഷനായ ഉടനെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സമുദ്രത്തിലേക്ക് ചാടി. വളരെ നേരം ജലാന്തർഭാഗത്ത് അന്വേഷിച്ചു, ഫലമുണ്ടായില്ല. ഒടുവിൽ ഒരു അഗാധ കയത്തിൽ വെച്ച് അസുരനെ കമലനേത്രൻ കണ്ടുപിടിക്കുന്നു. അതിഭയങ്കരമായ ഒരു ദ്വന്ദ്വയുദ്ധം ജലത്തിനടിയിൽ വെച്ച് നടക്കുന്നു. അവസാനം ഭഗവാൻ കൃഷ്ണൻ അവനെ വധിച്ചു. അവന്റെ ശരീരാന്തർഭാഗം മുഴുവനും പരിശോധിച്ചു. ഗുരുപുത്രനെ അതിൻ്റെ ഉള്ളിലെങ്ങും തന്നെ കണ്ടില്ല. എന്നാൽ അവൻ്റെ മാറിനുള്ളിൽ ഒരു മനോഹരമായ ശംഖ് ഇരിക്കുന്നത് കണ്ട് അതെടുത്ത് കടലിൽ നിന്നും കടൽവർണ്ണൻ തിരിച്ചു പോന്നു. പഞ്ചജനന്റെ നെഞ്ചകത്തിൽ നിന്നും ലഭിച്ച ആ ശംഖിന് പാഞ്ചജന്യം എന്ന പേരുണ്ടായി. കരയിൽ വന്ന് ജ്യേഷ്ഠന്റെ മുമ്പിൽ വെച്ച് ആദ്യമായി ഭഗവാൻ ആ ശംഖ് വിളിച്ചു. നാദബ്രഹ്മത്തോടു കൂടിയ അത്ഭുത ശബ്ദമായിരുന്നു അതിൽ നിന്നും മുഴങ്ങിയത്. ഗുരുപുത്രനെ ഇനി എവിടെയാണ് അന്വേഷിക്കേണ്ടതെന്ന് ജ്യേഷ്ഠനും അനുജനും തമ്മിൽ ആലോചിച്ചു. നേരെ പ്രേതലോകത്തിലേക്ക് പോകുക എന്ന് നിശ്ചയിച്ച് അവർ തേരിൽ കയറി കാലപുരിയിലേക്ക് ഗമിച്ചു. അവിടെ എത്തി കൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കി. ഘോരമായ ശംഖധ്വനി കേട്ട് ഭയപ്പെട്ട യമഭടന്മാർ ഓടി യമധർമ്മന്റെ സന്നിധിയിൽ ചെന്ന് രണ്ട് മഹാത്മാക്കൾ വന്ന് പുരദ്വാരത്തിൽ നിൽക്കുന്നു എന്ന് അറിയിക്കുന്നു. അവർ ആരായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് അന്തകൻ അതിവേഗം അവിടെ ആഗമിച്ചു. സാക്ഷാൽ അവതാരമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന്റെ അഗ്രജനായ ബലഭദ്രരാമനുമാണ് വന്നു നിൽക്കുന്നതെന്ന് യമരാജന് മനസ്സിലാകുന്നു. ഭക്തിപൂർവം തൊഴുതുകൊണ്ട് അദ്ദേഹം ബോധിപ്പിച്ചു, നിന്തിരുവടികൾ ആരാണെന്ന് അടിയൻ അറിയുന്നു. ഈ നരകലോകത്തിലേക്ക് എഴുന്നള്ളുവാൻ എന്താണ് കാരണം? ദയവായി അരുളി ചെയ്താലും. യമധർമ്മന്റെ വാക്കുകൾ കേട്ട് പീതാംബരൻ ഇപ്രകാരം പറഞ്ഞു: ഹേ യമധർമ്മരാജൻ, ഞങ്ങളുടെ ഗുരുനാഥനായ സാന്ദീപനി മഹർഷിയുടെ പുത്രൻ പ്രഭാസതീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ഞങ്ങൾ വരുണാലയം മുഴുവനും അന്വേഷിച്ചു, അവിടെ എങ്ങുമില്ല. ആ ബാലൻ ഇവിടെയുണ്ടെങ്കിൽ ഞങ്ങൾക്കുടനെ തിരിച്ചു തരണം.
യമധർമ്മൻ അപ്രത്യക്ഷനായി. അല്പനിമിഷത്തിനുള്ളിൽ ഗുരുവിൻ്റെ പുത്രനുമായി തിരിച്ചു വന്നു. ഭഗവാനെ, ലോകരക്ഷക, സാന്ദീപനിയുടെ പുത്രൻ ഈ ബാലനാണ്. അങ്ങ് ഈ പുത്രനെ സ്വീകരിച്ചാലും അവൻ എങ്ങനെ ഇവിടെ വന്നു എന്ന് അവിടുന്ന് ചോദിക്കരുത്. ഭഗവാന്മാരുടെ ദർശനത്താൽ അടിയൻ കൃതാർത്ഥനായി. അടിയന്റെ ഒരു പുത്രൻ പാണ്ഡുനന്ദനനായി അവിടുത്തെ ബന്ധുവർഗത്തിൽ വളരുന്നു. അവനെന്നും അവിടുന്ന് ഒരു സഹായമായിരിക്കണം. ഇത് കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, യമധർമ്മ രാജരത്നമേ, അങ്ങ് ഭയപ്പെടേണ്ട. ധർമ്മം എവിടെയുണ്ടോ അവിടെ ധർമ്മമൂർത്തിയായ ഞാനുമുണ്ട്. എൻ്റെ അവതാരം തന്നെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ്. ഈ വിധം അരുളി ചെയ്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ യമധർമ്മനിൽ നിന്നും ഗുരുപുത്രനെ ഏറ്റുവാങ്ങി. അനന്തരം രാമകൃഷ്ണന്മാർ അതിവേഗം ഗുരുസന്നിധിയിലെത്തി. മരിച്ചുപോയി എന്ന് വിചാരിച്ചിരുന്ന തൻ്റെ പുത്രനെ ജീവനോടെ കൃഷ്ണൻ ഗുരുവിന് ഗുരുദക്ഷിണയായി നൽകി. ഈ വിധമൊരു ഗുരുദക്ഷിണ ലോകനാഥനായ കൃഷ്ണനല്ലാതെ ലോകത്തിലാരും തന്നെ ചെയ്തിട്ടില്ല. ഗുരുവര്യൻ അനുഗ്രഹങ്ങൾ അർപ്പിച്ച് ഓമൽ ശിഷ്യന്മാരെ തടവി താലോലിച്ചു. അവരുടെ മൗലികളിൽ സന്തോഷാശ്രുക്കൾ തൂകി. ഗുരുകുലം വെടിഞ്ഞു പോകുവാൻ തുടങ്ങുന്ന സമയത്ത് സതീർത്ഥ്യനായ സുദാമാവ് എന്ന കുചേലനെ ആപാദചൂടം തടവിക്കൊണ്ട് ആനന്ദമൂർത്തിയായ മുകുന്ദൻ ആമോദത്തോടെ ഇപ്രകാരം അരുളി ചെയ്തു: സുദാമാവേ, അധികം താമസിയാതെ നീയും ഗുരുകുലം വെടിയും. പോയി ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് പത്നിയോടും സന്താനങ്ങളോടും കൂടി സുഖമായി ജീവിക്കുക. അങ്ങനെ ഭാര്യയും മക്കളുമൊക്കെയായി സുഖിച്ചു വാഴുമ്പോൾ നീ എന്നെ ഓർമ്മിക്കുമോ? സുദാമാവേ, നീ എന്നെ മറക്കരുത്. വിറകിനു പോയ കഥയെല്ലാം നീ മറക്കുമോ? ഇങ്ങനെ തൻ്റെ കൂട്ടുകാരനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഭഗവാൻ ചോദിക്കുകയാണ്. അപ്പോൾ സുദാമാവ് ഇപ്രകാരം പറഞ്ഞു: കൃഷ്ണ, ഒരിക്കലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഈ കുചേലന്റെ ഹൃദയത്തിലെന്നും നിന്റെ മഞ്ജുള രൂപം പതിഞ്ഞുകൊണ്ടിരിക്കും. കൃഷ്ണ, നീ എന്നെ ഓർമ്മിക്കുമോ? നീ ദിവ്യനായ ഒരു വലിയ ആളായിത്തീരും. അന്ന് പലവിധ ധർമ്മങ്ങളിൽ വ്യാപൃതനായി കഴിയുമ്പോൾ നീ എന്നെ, ഈ പാവപ്പെട്ട പഴയ കൂട്ടുകാരനെ ഓർമ്മിക്കുമോ? ഇല്ല, അന്ന് ഓർമ്മിക്കുവാൻ നിനക്ക് സമയം കിട്ടിയെന്ന് വരില്ല.
അപ്പോൾ ഭഗവാൻ തൻ്റെ കൂട്ടുകാരനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുകയാണ്, കുചേല, നിന്നെ ഒരിക്കലും ഞാൻ മറക്കുകയില്ല. നിന്നെ മറന്നാൽ ഞാൻ എന്നെയും മറക്കും. ഞാൻ പോകട്ടെ സുദാമാവേ, നമുക്ക് വല്ലപ്പോഴും ഇനി തമ്മിൽ കാണാം. ഈ വിധം സ്നേഹവാക്കുകൾ പൊഴിച്ചുകൊണ്ട് ആ സതീർത്ഥ്യന്മാർ തമ്മിൽ പിരിഞ്ഞു. അനന്തരം വസുദേവാത്മജന്മാർ തേരിൽ കയറി യഥാകാലം മധുരയിലും എത്തി. Hare Krishna. അങ്ങനെ ഭഗവാന്റെയും ജ്യേഷ്ഠനായ ബലഭദ്രരാമന്റെയും വിദ്യാഭ്യാസം കഴിഞ്ഞു. അവർ മധുരയിൽ തിരിച്ചെത്തി. ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഭാഗങ്ങളൊക്കെ വീണ്ടും വീണ്ടും തെളിഞ്ഞു വരണം. അങ്ങനെ വരുന്നുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കണം. ഇനി അടുത്ത ഭാഗം വളരെ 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 മനസ്സലിയിക്കുന്ന ഭാഗമാണ്. അതായത് ഉദ്ധവദൂത്. അത് വളരെ വളരെ വിശേഷപ്പെട്ട ഭാഗമാണ് ഭാഗവതത്തിലെ. അത് നമുക്ക് നാളെ നോക്കാം. നിങ്ങളെല്ലാവരും എന്നും Madhavam ത്തിൻ്റെ കൂടെ ഉണ്ടാകണം. ദിവസവും നാമം ജപിക്കണം, പ്രാർത്ഥിക്കണം. കലിയുഗത്തിൽ നാമജപത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. നമ്മൾ 4 യുഗങ്ങളാണുള്ളത്. അതിൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതിൽ മറ്റു യുഗങ്ങളിൽ, അതായത് ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമൊക്കെ യാഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. എപ്പോഴും മഹർഷിമാരെ യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ രാമായണമായിക്കോട്ടെ മഹാഭാരതമായിക്കോട്ടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം എപ്പോഴും മഹർഷിമാരിങ്ങനെ യാഗം ചെയ്തുകൊണ്ടിരിക്കും. ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ യാഗം ചെയ്യുന്നത്. പക്ഷെ കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ യാഗത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അഖണ്ഡനാമ ജപത്തിനാണ്. അതുകൊണ്ടാണ് ഇന്ന് മഹാക്ഷേത്രങ്ങളൊക്കെ തന്നെ ഭക്തജനങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന് നാമം ജപിക്കുന്നത്. അങ്ങനെ നാമജപത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് നാമം ജപിക്കുമായിരുന്നു. ഇപ്പോൾ വിളക്ക് തെളിയിക്കാൻ തന്നെ നമുക്ക് സമയമില്ല, പിന്നെയാണ് നാമം ജപിക്കുന്നത്. അതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക.
ക്ഷേത്രത്തിൽ പോകുമ്പോഴൊക്കെ നമ്മൾ കയ്യിലൊരു നാമപുസ്തകം കരുതുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് സമയമെങ്കിലും അവിടെ ഇരുന്ന് അതൊന്ന് ജപിക്കാനായിട്ട് ശീലിക്കുക. ഇങ്ങനെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ശീലിക്കണം. ചിലപ്പോൾ ആദ്യമൊക്കെ നമ്മൾ കുറച്ചു നേരം നാമം ചൊല്ലുമ്പോൾ നമുക്ക് ഉറക്കമൊക്കെ വരും, കാലൊക്കെ വേദനിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു 5 മിനിറ്റ്, പിന്നെ അതൊരു 7 മിനിറ്റ് ആക്കണം, പിന്നെ ഒരു 10 മിനിറ്റ് ആക്കണം. അങ്ങനെ നമ്മുടെ സമയം വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ വെറും തറയിലിരുന്ന് ഒരിക്കലും നാമം ജപിക്കരുത്. ഒരു പായോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് വേണം ഇരുന്ന് നാമം ജപിക്കാനായിട്ട്. അതിൽ പ്ലാസ്റ്റിക് പായൊന്നും ഇട്ട് ജപിക്കരുത്. കാരണം പ്ലാസ്റ്റിക്കൊക്കെ നമുക്ക് ഇപ്പോൾ ഈ വാതമൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് ഒന്നുകിൽ ഒരു പുൽപ്പായ മേടിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്തിരുന്ന് നാമം ജപിക്കുക. അതല്ലെങ്കിൽ എന്തെങ്കിലും കമ്പളം പോലെയുള്ള എന്തെങ്കിലും തുണികൾ ഇട്ടിട്ട് നാമം ജപിക്കുക. അങ്ങനെ താഴെ ഇരുന്ന് തന്നെ നാമം ജപിക്കാനായിട്ട് ശ്രമിക്കണം. തീരെ പറ്റാത്തവർക്ക് കസേരയിലൊക്കെ ഇരുന്ന് നാമം ജപിക്കാം. അതല്ല, പറ്റുന്ന ആളുകളൊക്കെ, ചെറുപ്പക്കാരൊക്കെ താഴെ ഇരുന്ന് തന്നെ ജപിച്ച് ശീലിക്കണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. Hare Krishna.